ഗൂണ്ടാപ്പിരിവ് നൽകാത്തതിന് കാപ്പ കേസ് പ്രതിയുടെ നേതൃത്വത്തിൽ ആറംഗ സംഘം സ്പായിലെത്തി ജീവനക്കാരികളെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ലൈംഗികമായി ആക്രമിച്ച ശേഷം ഒരു ജീവനക്കാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി. പത്തനംതിട്ട തിരുവല്ലയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. കാപ്പ കേസ് പ്രതിയായ സുബിൻ അലക്സാണ്ടറും സംഘവുമാണ് ഗുണ്ടാപ്പിരിവ് ചോദിച്ച് നൽകാത്തതിന്റെ പേരിൽ സ്പാ ജീവനക്കാരിയെ ബലാത്സംഗത്തിനിരയാക്കിയത്. അൻപതിനായിരം രൂപയാണ് ഗുണ്ടകൾ ആവശ്യപ്പെട്ടത്. നൽകാൻ കഴിയില്ലെന്ന് സ്പാ ഉടമ അറിയിച്ചു. തുടർന്നാണ് ജീവനക്കാരിയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തത്. ദൃശ്യങ്ങളും പ്രതികൾ ചിത്രീകരിച്ചു. ഹീനകൃത്യത്തിന് ശേഷം ഇരുപത്തയ്യായിരം രൂപ ബലം പ്രയോഗിച്ച് പ്രതികൾ വാങ്ങിക്കൊണ്ടു പോവുകയും ചെയ്തു. ആറ് പ്രതികളാണ് സംഭവത്തിൽ. ഇതിൽ പ്രധാന പ്രതി സുബിൻ ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂന്ന് പേർ ഒളിവിലാണ്. Malayalam television, Pathanamthitta.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.